നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒടുവിൽ വയനാട്ടിലെ ദുരിതബാധിതരെ ചേർത്ത് പിടിച്ച് മടങ്ങി. ഇന്നലെ ഉച്ചയ്ക്ക് മുൻപ് കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയ മോദി 11:35-ന് ചൂരൽമലയുടെ മുകളിലെത്തിയ മോദി രണ്ടു വട്ടം അപകടബാധിത പ്രദേശങ്ങൾ മുഴുവൻ ഹെലികോപ്റ്ററിലൂടെ നോക്കിക്കണ്ടു. അതിനുശേഷം meppadi സ്കൂൾ ഗ്രൗണ്ടിൽ ഇറങ്ങിയ മോദി സെന്റ് ജോസഫ് സ്കൂൾ ഗ്രൗണ്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിലും പരിക്കേറ്റ് ചികിത്സിക്കുന്നവരെ കാണാൻ ആശുപത്രിയിലും മാത്രമല്ല അപകടബാധിത പ്രദേശമായ chooralmala വരെ എത്തി. ചൂരൽമലയിലെ ബെയിലി പാലം കടന്ന് വെള്ളാർമല സ്കൂൾ പരിസരത്ത് വരെ പോയ മോദി അപകടബാധിതരായവരെ മാത്രമല്ല സർക്കാർ ഉദ്യോഗസ്ഥരെയും രക്ഷാപ്രവർത്തകരെയും ഒക്കെ കണ്ട് ആശ്വസിപ്പിച്ചു. മോദിയെ കാണാനും സങ്കടം പറയാനും അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പലരും എത്തി. അവരെയൊക്കെ ചേർത്ത് പിടിച്ച് മോദി സാരമില്ല എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തിന്റെ വേദന പതിയെ പതിയെ അലിഞ്ഞില്ലാതായി. ഉമ്മയൊഴികെ ബാക്കി കുടുംബാംഗങ്ങളെല്ലാം കൊല്ലപ്പെട്ട 3 വയസ്സുകാരി നൈസയെ ചേർത്ത് പിടിച്ച മോദിയുടെ കരുതൽ ഏറെ ശ്രദ്ധ നേടി. ഒരൊറ്റ സന്ദേശം മാത്രമാണ് മോദി ചൂരൽമലക്കാർക്കും മുണ്ടക്കൈക്കാർക്കും കൊടുത്തത്. ഞാൻ നിങ്ങളോടൊപ്പമാണ്, നിങ്ങളെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയല്ല. കേന്ദ്രം ആദ്യം മുതൽ നിങ്ങൾക്കൊപ്പമുണ്ട്, ഇപ്പോഴുമുണ്ട്. നിങ്ങളുടെ പുനരധിവാസം ഞങ്ങളുടെ കൂടെ ഉത്തരവാദിത്തമാണ്. ഞങ്ങൾ ഒരിക്കലും നിങ്ങളെ വഴിയിൽ ഉപേക്ഷിക്കില്ല. കുട്ടികളുടെ തുടർ പഠനമടക്കമുള്ള കാര്യങ്ങൾ ഉദ്യോഗസ്ഥരുമായി മോദി സംസാരിച്ചു. അവലോകന യോഗത്തിന് നേതൃത്വം കൊടുത്ത മോദി കേരളത്തെ കൈവിടില്ല എന്ന് വാഗ്ദാനം നൽകി. മോദിയുടെ സന്ദർശനം വയനാട്ടിലെ ജനങ്ങൾക്ക് ചെറിയ ആശ്വാസമല്ല നൽകിയത്. അനേകം പേർ കടമ നിറവേറ്റാൻ വേണ്ടി വന്നു പോയപ്പോൾ വരേണ്ട ഒരു ആവശ്യവുമില്ലാത്ത പ്രധാനമന്ത്രി എത്തി എന്നത് തന്നെ എല്ലാവരുടെയും കണ്ണു തുറപ്പിച്ചു. രാജ്യത്ത് നടക്കുന്ന എല്ലാ ദുരന്ത മേഖലകളിലേക്കും പ്രധാനമന്ത്രിക്ക് പോവേണ്ട കാര്യമില്ല, പോവുക സാധ്യവുമല്ല. ദുരന്തമുണ്ടായ നാൾ മുതൽ ചൂരൽമലയെയും മുണ്ടക്കൈയെയും ചേർത്ത് പിടിച്ച പ്രധാനമന്ത്രി സൈന്യത്തെ ഞൊടിയിടയിൽ അണയച്ചത്. ഒരു കേന്ദ്രമന്ത്രിയെ തന്നെ അങ്ങോട്ടയച്ച് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു. ബെയിലി പാലം അടക്കമുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിക്കൊടുത്ത് meppadi പഞ്ചായത്തിൽ ഒരു മനുഷ്യൻ പോലും വേദനിക്കരുത് എന്ന നിശ്ചയദാർഢ്യത്തോടെ ആദ്യം മുതൽ ഉണർന്നു പ്രവർത്തിച്ച മോദി അപകടത്തിന് ശേഷം ഒരാഴ്ച പിന്നിട്ടപ്പോൾ ദുരന്ത സ്ഥലം കാണാൻ എത്തുകയായിരുന്നു. മോദിയുടെ സന്ദർശനം ചില്ലറ ആത്മവിശ്വാസമല്ല ദുരന്തബാധിതർക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനൊരു പ്രതിഫലനമായിരുന്നു 9 കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ട് അത്ഭുതകരമായി രക്ഷപ്പെട്ട അയ്യപ്പന്റെ പ്രതികരണം. ക്യാപ്റ്റൻ അല്ലല്ലോ പറഞ്ഞത്, മോദി അല്ലേ എന്ന ചോദ്യം. ഈ ചോദ്യമാണ് വാസ്തവത്തിൽ ഈ സന്ദർശനത്തിലൂടെ മോദി ദുരിതബാധിതർക്ക് നൽകിയ ആത്മവിശ്വാസം. ദുരന്തബാധിത മേഖലകളിലെ സകലർക്കും ആത്മവിശ്വാസം ഏറെയാണ് എന്ന് തീർച്ച.
മോദി വെറുതെ പറയില്ല എന്നവർക്കറിയാം. 2000 കോടി സഹായം വേണം എന്നൊക്കെ സർക്കാർ ആവശ്യപ്പെടുമ്പോഴും ദുരിതബാധിതരെ കൈപിടിച്ചുയർത്താൻ, അവർക്ക് വീട് പണിയാൻ, അവർക്ക് ഉപജീവന വഴി ഒരുക്കി കൊടുക്കാൻ കേരളത്തോട് ചേർന്ന് നിന്നുകൊണ്ട് കേന്ദ്രവും ഇടപെടും എന്ന് തീർച്ചയാണ്. കാരണം ആത്മാർത്ഥതയുടെ സന്ദർശനമായിരുന്നത്, സ്നേഹത്തിന്റെയും കരുതലിന്റെയും സ്പർശനമായിരുന്നത്. അവലോകന യോഗത്തിൽ ചൂരൽമലക്കാരുടെയും മുണ്ടക്കൈക്കാരുടെയും ദുരന്തത്തിന്റെ വ്യാപ്തി തനിക്ക് വ്യക്തിപരമായി മനസ്സിലാക്കുമെന്ന് പറഞ്ഞ് മോദി പറഞ്ഞത് 1979 ഒരു ദുരന്തത്തെക്കുറിച്ചാണ്. 1979 ഗുജറാത്തിലെ മോർബിയിലെ മച്ചു ഡാം തകർന്ന് കൊല്ലപ്പെട്ടവരുടെ എണ്ണം പോലും ആർക്കും നിശ്ചയമില്ല. അന്ന് ദുരന്തത്തിൽപ്പെട്ടവരെ രക്ഷിക്കുന്നതിന് വേണ്ടി നിർലോഭം പ്രവർത്തിച്ചത് RSSും സേവാഭാരതിയുമായിരുന്നു. അന്ന് ആ സംഘത്തിന്റെ ഭാഗമായി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടതിന്റെ വേദനകൾ, അന്നത്തെ കാഴ്ചകൾ ഇന്നും തന്റെ മനസ്സിനെ ബാധിക്കുന്നത് സൂചിപ്പിച്ചുകൊണ്ടാണ് മോദി ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് പറഞ്ഞത്. തീർച്ചയായും മോർബിയിലെ ദുരന്തം അടുത്തറിഞ്ഞയാൾ ഇപ്പോൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലും വന്ന് ആ വേദന കണ്ണീരൊപ്പാൻ വേണ്ടി കണ്ടുനിന്നയാൾ മുല്ലപ്പെരിയാറിനെ കുറിച്ചുകൂടി പരിഗണിക്കണം എന്നാണ് അപേക്ഷ. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചാൽ വയനാട്ടിൽ നമ്മൾ കണ്ടതൊന്നുമായിരിക്കില്ല സംഭവിക്കാൻ പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. മുല്ലപ്പെരിയാർ കുത്തിയൊഴുകി ഏതാണ്ട് 35 കിലോമീറ്റർ അകലെയുള്ള ഇടുക്കി കുളമാവ് ചെറുതോണി ഡാമുകളെ തകർത്ത് അത് ആലുവായിലും എറണാകുളത്തും വന്നെത്തുമ്പോൾ പെരിയാറിന്റെ തീരത്തെന്നല്ല, പെരിയാർ എത്തപ്പെടുന്ന ഒരിടത്തും ആരും ബാക്കിയുണ്ടാവില്ല. പാഞ്ഞു വരുന്ന വെള്ളപ്പൊക്കത്തെക്കുറിച്ച് മിനിറ്റുകൾക്ക് മുമ്പ് അറിഞ്ഞാൽ പോലും ആർക്കും ഓടി രക്ഷപ്പെടാൻ പോലും കഴിഞ്ഞെന്ന് വരില്ല. അത്തരമൊരു ദുരന്തം തടയാനുള്ള ശ്രമം കൂടി മോദിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് കരുതുന്നത്. എന്തായാലും കരുതലിന്റെയും സ്നേഹത്തിന്റെയും സ്പർശമാണ് മോദിയുടെ സന്ദർശനത്തിലൂടെ നമ്മൾ അറിഞ്ഞത്. കേരളത്തെ മോദി നിരാശപ്പെടുത്തില്ല എന്ന തീർച്ച. പിണറായിയും മരുമോനും ആവശ്യപ്പെട്ടതുപോലെ 2000 കോടിയൊന്നും കൊടുക്കേണ്ടതില്ല. എന്നാൽ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ഒരു മനുഷ്യൻ പോലും ദുരിതാശ്വാസ ക്യാമ്പിൽ കടന്ന് ദുരിതമനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടായിക്കൂടാ. അവരെ രക്ഷിക്കുന്നതിനുള്ള രക്ഷാപ്രവർത്തനം എത്രയും വേഗം ആരംഭിച്ചേ മതിയാവൂ.